അപ്പോ അവര് എന്റെ പേരിപ്പോഴും പറഞ്ഞിട്ടില്ല. നിങ്ങൾ തിരിച്ചും മറിച്ചും അങ്ങയുടെ മാധ്യമ സ്ഥാപനം ഉൾപ്പെടെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ചിട്ടും അവരെന്റെ പേര് നിമിഷം വരെ പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഞാനും അത് കണ്ട ഒരാളെന്ന നിലയിൽ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിൽ ഏതെങ്കിലും ഒരു നിങ്ങൾ സൂചിപ്പിക്കുന്ന പോലെ എന്റെ പേരാരെങ്കിലും ഗൗരവതരമായി ഒരു പരാതിയായി പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോഴും എന്റെ ഉറച്ച വിശ്വാസം, ഇപ്പോഴും എന്റെ ബോധ്യം, ഞാൻ ഈ രാജ്യത്തെ നിയമ സംവിധാനത്തിന് വിരുദ്ധമായി, ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തി ഇന്നത്തെ ദിവസം വരെ എന്റെ ഭാഗത്ത്
ഹലോ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ എന്തുമായി ബന്ധപ്പെട്ടാന്നുള്ള കാര്യങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും അല്ലേ? ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സംഭവമുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനും MLA ഒക്കെയാണ് ആൾ, കോൺഗ്രസിൻ്റെ എല്ലാം എല്ലാമാണ്. ഓക്കെ, ഒരു യുവ നേതാവാണ്. പുള്ളിക്കാരൻ സജീവമായിട്ട് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പ്രസ്ഥാനത്തൊക്കെ നിൽക്കുന്ന ആളാണ്. പത്തേ ഭാവിയിൽ വലിയ വലിയ നിലയിലെത്തിപ്പെടേണ്ട ആളാണ്. അപ്പോൾ ഈ പുള്ളിക്കാരനെ കുറിച്ചാണ് ഇപ്പോൾ വിവാദങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യുവ നടി വന്നിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ വന്നൊരു സംഭവമാണ്. ഇൻ്റർവ്യൂവിൽ വന്നിട്ട് സംസാരിക്കേണ്ടതിൽ തന്നെ തൻ്റെ അടുത്തൊരു യുവ നേതാവ് മോശമായിട്ട് സംസാരിച്ചു എന്നും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോയി. അതിൻ്റെ ഇടയിൽ പുള്ളിക്കാരി ഒരു കാര്യം പറഞ്ഞു, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ who cares, who cares, who cares എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എന്ത് ചെയ്തു, സോഷ്യൽ മീഡിയയിലെ ആളുകളാണോ അതോ ഇനി പാർട്ടിക്കെതിരെ നിൽക്കുന്ന ആൾക്കാരാണോ അറിഞ്ഞൂടാ. ആളുകളത് എടുത്തിട്ട് അവർ ആ സംഭവം, അതായത് who cares, who cares എന്ന് പറഞ്ഞിട്ടുള്ള ആ കോട്ടെടുത്ത് ഇതുമായി സമാനമായിട്ട് പറഞ്ഞിട്ടുള്ള വേറൊരാളുണ്ട്, രാഹുൽ മാങ്കൂട്ടം. പുള്ളിയാണ് ഈ പറഞ്ഞിട്ടുള്ള, അതായത് ഈ യുവ നടി പറഞ്ഞിട്ടുള്ള വ്യക്തി എന്ന് എന്ത് അവരങ്ങ് തീരുമാനിച്ചു. ഓക്കെ, ഇതിൽ തെളിവൊന്നുമില്ല കേട്ടോ. കാരണം ഈ യുവ നടി ഇതുവരെ ഏതാണ് ആ വ്യക്തി എന്ന് പറഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും വലിയ കോമഡി. അവരെന്തുകൊണ്ട് ഇങ്ങനൊരു സംഭവം അവർ മീഡിയൻ്റെ മുന്നിൽ പോയി സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആ പേര് പറയാൻ ധൈര്യപ്പെടണം, ഇല്ലെങ്കിൽ അവർ നിൽക്കാൻ പാടില്ല. അവരെന്തിന് പിന്നെ ആ ഇന്നൊരാൾ പീഡിപ്പിച്ചു, ഇന്നൊരാൾ സോറി പീഡിപ്പിച്ചു എന്നല്ല, എന്നോടൊരാൾ മോശമായി സംസാരിച്ചു, എൻ്റെ അടുത്ത് ഹോട്ടലിലോട്ട് വരണമെന്ന് പറഞ്ഞു, 5 സ്റ്റാർ ഹോട്ടൽ റൂം എടുക്കാമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് ഒരാളെക്കുറിച്ച് പറയുമ്പം അത് ഏത് വ്യക്തിയെന്നും കൂടെ പറയണ്ടേ, അത് ഏത് വ്യക്തി? കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അത് വലിയ രീതിയിലത് ഇമ്പാക്റ്റ് ചെയ്യും. ഒരു രാഷ്ട്രീയ പാർട്ടിയും പല രാഷ്ട്രീയ പാർട്ടി നിൽക്കുന്ന പല ആൾക്കാരെയും അത് ബാധിക്കും. അപ്പം നമ്മുടെ രാഹുൽ മാങ്കൂട്ടം എന്നല്ല, വേറെയും യുവ നേതാക്കളുണ്ട്, അവരൊക്കെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഏതാണ് ആ വ്യക്തിയെന്നും കൂടെ പറയണം, അല്ലെങ്കിൽ പിന്നെ ഈ മീഡിയൻ്റെ മുന്നിൽ വന്നാൽ സംസാരിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് എന്നെക്കുറിച്ചാണെന്ന് പറഞ്ഞാൽ എന്താ തെളിവ്? കറക്റ്റാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചാണ് പറഞ്ഞ, തെളിവൊന്നുമില്ല, അവർ പേര് പറഞ്ഞിട്ടില്ലല്ലോ. യെസ്, അതൊന്ന്.
പിന്നെ ഒരു വോയിസ് സന്ദേശത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ വോയിസ് സന്ദേശം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയൂല, എന്നാലും കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണാം. അതിൽ ഗർഭചിത്തം നടത്താൻ ഏതോ ഒരു സ്ത്രീയോട്, ആ സ്ത്രീയുടെ പേരോ അഡ്രസ്സോ ഒന്നുമില്ല, ഏതോ ഒരു സ്ത്രീയോട് പറയുന്ന വോയിസ് സന്ദേശമാണ് ഔട്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വോയിസ് തന്നെയാണ്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് ഞാൻ ഏറ്റെടുത്തോളാം, കുട്ടിക്ക് അച്ഛനില്ലാതാവണ്ട, അങ്ങനെ കുറേ സംഭവങ്ങളാണ്, കുറേ ഉണ്ട് വോയിസ് മെസ്സേജ്. ഓക്കെ, ഓ രാഹുൽ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് എൻ്റെ തന്നെയാണോ എന്നുള്ള എന്താ ഉറപ്പ്? എനിക്കും അതന്നെ ചോദിക്കാനുള്ളത്, ഇത് രാഹുലിൻ്റെ തന്നെയാണോ എന്താ ഉറപ്പ്? ചിലപ്പോൾ ആവാട്ടോ, നമുക്ക് അറിഞ്ഞൂടാ, ചിലപ്പം രാഹുലിൻ്റെ ആവാം. ഇപ്പം ആർട്ടിഫിഷ്യൽ ടെക്നോളജി വഴി വോയിസ് എന്നല്ല എല്ലാം മേക്ക് ഓവർ ചെയ്യാൻ പറ്റും. ആളുടെ എല്ലാം വേണമെങ്കിൽ എന്നെ തന്നെ എൻ്റെ വോയിസ് എടുത്ത് അങ്ങനെ ചെയ്യാം, വേറെ ആളുടെ വോയിസ് എടുത്ത് ചെയ്യാം. പല രീതിയിലും ടെക്നോളജി വളർന്നിട്ടുണ്ട് എല്ലാ രീതിയിലും. ഇപ്പോൾ IT മേഖലയിൽ നിൽക്കുന്നതുകൊണ്ട്, അതിൽ വർക്ക് ചെയ്യുന്ന ഒരാളുകൊണ്ട് പറയുകയാണ്, എല്ലാ മേഖലയിലും ടെക്നോളജി വളർന്നുകൊണ്ട് ഈ രീതിയിലും അത് മാറ്റിയെടുക്കാൻ പറ്റും. ചിലപ്പോൾ രാഹുൽ ആയിരിക്കാം, ചിലപ്പോൾ രാഹുൽ അല്ലാതിരിക്കാം. ഒരു തെളിവ് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, ടെക്നോളജി അത്രയുള്ളതുകൊണ്ട്. ഇപ്പോഴത്തെ എവിഡൻസൊന്നും നമുക്ക് കറക്റ്റ് ആണോ ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല. ഒക്കെ ഫേക്കായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അതായത് എന്ത് നമുക്ക് മാറ്റിയെടുക്കാം, അങ്ങനെയാണ് ഇപ്പോഴത്തെ ടെക്നോളജി. അപ്പോൾ ചില വോയിസ് വേറെ ആൾ വോയിസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒക്കെ ആക്കി ക്രിയേറ്റ് ചെയ്തെടുത്തതാവാം, പറയാൻ പറ്റില്ല. ചിലപ്പോൾ റിയൽ ആയിരിക്കാം, ഒന്നും പറയാൻ പറ്റില്ല, അങ്ങനെയാണ്. അപ്പോൾ അതൊന്ന്. രണ്ടാമത്തത് ഞാൻ കണ്ടത് ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള അവന്തിക വന്നിട്ട്, അവന്തിക BJP പാർട്ടിയുടെ ഒരു ആളും കൂടിയാണ് വന്നിട്ട് രാഹുലിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്, അതും കൂടെ നമുക്ക് കാണാനായിട്ട് ബാക്കി സംസാരിക്കാം. ഓക്കെ,
വിശദീകരിക്കാനല്ല, എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അയാൾ ചോദിച്ചിരുന്നത്. എവിടെയാണ്, എന്താണ് വിശേഷം, അങ്ങനെ കാഷ്വൽ ടോക്കിംഗ്, ഒരു സുഹൃത്ത് എങ്ങനെയാണ് സംസാരിക്കുന്നത് അത്തരത്തിലാണ് ആദ്യം സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അതൊരു ലൈംഗിക വൈകൃതം പിടിച്ച രീതിയിലേക്ക് മാറുകയായിരുന്നു.
ഈ പറഞ്ഞ രാഹുൽ തൻ്റെ ഫ്രണ്ടായിരുന്നു, സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടതാണ്, എൻ്റെ സുഹൃത്തായിരുന്നു. അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നു, വളരെ മോശമായിട്ട് തന്നെ പെരുമാറി, തന്നെ റേപ്പ് ചെയ്യണ പോലെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെയാണ് അവന്തിക സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവന്തിക ഇതിപ്പോൾ പറയാൻ കാരണം ഇങ്ങനെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അവന്തിക ഇങ്ങനെ ഒരു വിഷയം നേരിടുമ്പോൾ ആദ്യമേ പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? എൻ്റെ ക്വസ്റ്റ്യനാണ്, എന്തുകൊണ്ട് പറഞ്ഞില്ല? കാരണം ഇപ്പോൾ എല്ലാവരും എല്ലാ സ്ത്രീകളും ചെയ്യുന്ന പരിപാടിയായി, ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് ഒരു പ്രശ്നം വരുമ്പോൾ മാത്രം എല്ലാവരും അങ്ങ് പൊങ്ങി വരും, അതുവരെ ആരും ഒന്നും മിണ്ടില്ല. അതാണ് ഇപ്പം നടക്കുന്നൊരു സംഭവം. എനിക്കതിനോട് പക്ക എഗെയിൻസ്റ്റ് ആട്ടോ, ആ കോൺസെപ്റ്റിനോട്. ഒരു BJP പാർട്ടിയുടെ പ്രവർത്തകയാണ്. അതുപോലെ തന്നെ രാഹുലുമായിട്ട് നല്ല സൗഹൃദമാണെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു പാർട്ടിയിൽ നിൽക്കുന്ന ആളുമായിട്ട് എന്തിൻ്റെ അതിൽ ചോദിക്കുന്നുണ്ട്, റിപ്പോർട്ടർ ചാനലിലെ ആൾ ചോദിക്കുന്നുണ്ട് എന്ത് സൗഹൃദമാണ്, അല്ലെങ്കിൽ എന്തുമായി ചിലപ്പോൾ സൗഹൃദം ഉണ്ടാവുമായിരിക്കുമല്ലോ, അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണോ ബന്ധം എന്ന് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പോൾ ഇതിൽ ആക്ച്വലി അവന്തികൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല. കാരണം പുള്ളിയെല്ലാം എന്താ പറയുക, വൺസ് ഫോട്ടോ വ്യൂ വൺസിലാണ് ഇട്ടിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ ചാറ്റ് ചെയ്ത സ്ക്രീൻഷോട്ട്സും കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്താ കോൾസ് മാത്രം കാണുന്നുണ്ട്. ഓക്കെ, ഇതാണ് അവന്തികൻ്റെ കയ്യിലുള്ള ആകെയുള്ള തെളിവ്, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വന്നിട്ടുള്ള കുറേ കാര്യം ഇതിലും എന്താണ് സത്യം എന്ന് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നോക്കി വായിക്കുമ്പോൾ ചിലപ്പോൾ രാഹുൽ തെറ്റുകാരനാവാം, ചിലപ്പോൾ തെറ്റുകാരനാവില്ല. കാരണം കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, കോൺഗ്രസിൻ്റെ ആൾ, ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടിക്കാർ BJPയോ കമ്മ്യൂണിസ്റ്റോ എന്ത് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം ഒരാളെക്കുറിച്ച്. ഇപ്പോഴത്തെ ടെക്നോളജി അതിന് വളർന്നും ചെയ്തിട്ടുണ്ട്. ഓക്കെ, രണ്ടാമത്തതിൽ ഈ അവന്തിക പറയുന്നു ഇങ്ങനെ ഇയാൾ സംസാരിച്ചിട്ടുണ്ട്. അവന്തിക ഡയറക്റ്റായിട്ട് വന്നിട്ട് ആളെ പേര് വച്ച് പറയുന്നുണ്ട്. പക്ഷേ ആ യുവനടി ആളെ പേര് പറയുന്നില്ല. അതിൻ്റെ കാരണം ഇയാളായിട്ടുള്ള സൗഹൃദമാണ്, നല്ല ഫ്രണ്ട്ഷിപ്പ് നിൽക്കുന്ന ആളാണ്. ഓക്കെ, അപ്പോൾ അത് തന്നെയാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഇനിയിപ്പോൾ പറഞ്ഞ പ്രശ്നമാകുമോ എന്താകുമോ, ടെൻഷൻ ഉള്ളതുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ, ഇനി എന്തെങ്കിലും വിഷയം വരുമോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇത് രാഹുൽ തെറ്റുകാരനാണോ ഇല്ലയെന്നുള്ള കാര്യം നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റില്ല. സത്യത്തിൽ ഇവിടെ തെളിവുകളൊന്നും കൂടുതലില്ല, ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന തെളിവുകൾ ഇതൊക്കെയുള്ളൂ. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? യെസ്. രണ്ടാമത്തെ കേസ്, ഞാൻ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നൊന്നല്ല കേട്ടോ, പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയുകയാണ്. രണ്ടാമത്തെ കേസ്, ഞാൻ പണ്ട് 2019-20 ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൻ്റെ ട്രിവാൻഡ്രം സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു എന്ന് വെച്ചിട്ട് ഞാൻ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തൊരു വിഷയം വരുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല, ഞാൻ ഉള്ള ഭാഗം ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്ന ആളാണ്. തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് തന്നെ പറയും. ഓക്കെ, അപ്പോൾ ആ സമയത്ത് ഒരുപാട് പാർട്ടി പ്രവർത്തനങ്ങളിൽ ട്രിവാൻഡ്രം ബേസ്ഡ് സെക്രട്ടേറിയറ്റിൽ മുന്നിലുള്ള നമ്മുടെ സമരങ്ങളിൽ മൊത്തം പങ്കെടുത്ത ആളാണ് ഞാൻ. അന്നത്തെ നമ്മുടെ കൂടെയുള്ള സ്ത്രീകൾ എല്ലാവരും ഉണ്ടായിരുന്നു. അന്ന് പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ സംഭവങ്ങളിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇതുപോലെ തന്നെ അന്നത്തെ നേതാക്കന്മാരായിട്ടുള്ള ഉമ്മൻചാണ്ടിയാണ്, അതുപോലെ തന്നെ ചെന്നിത്തലയാണെങ്കിലും മുരളീധരനായാലും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എല്ലാം ഒരുപാട് ആൾക്കാർ നമ്മളൊരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്ത ആളാണ് ഞാൻ. എൻ്റെ അറിവിൽ മോശമായിട്ടൊരു പ്രവൃത്തി നമ്മുടെ കൂടെയുള്ള സ്ത്രീകളോടോ മറ്റു ആൾക്കാരോടോ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടിട്ടില്ല അന്ന്. ഓക്കെ, ഞാൻ എൻ്റെ കണ്ണിലത് കണ്ടിട്ടില്ല. ഈ അമ്മയ പ്രസാദ്, ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് അമ്മയെ പറയുന്ന കാര്യം അത് തന്നെയാണ്. മോശമുള്ള പ്രവൃത്തികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം ചിലപ്പം പേഴ്സണലി ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എൻ്റെ കണ്ണിൽ ഞാനത് കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല ഇവരൊക്കെ മോശക്കാരാണുള്ള കാര്യം, മോശക്കാരാണ് ഇവരൊക്കെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അറിഞ്ഞുകൂടാ ഈ വ്യക്തി തന്നെയാണോ, I mean ഈ ആളാണോ, ഒന്നും ഈ രാഹുൽ തന്നെയാണോ കുറ്റക്കാരൻ ഒന്നും അറിഞ്ഞുകൂടാ. ഓക്കെ, ഞാൻ ഒരാളെ ഭാഗം മാത്രം സംസാരിക്കുന്നതല്ല, പക്ഷെ ഇവിടെ ഒന്നും ഒരു കറക്റ്റ് തെളിവില്ല. കറക്റ്റ് തെളിവ് നിങ്ങൾ ചിന്തിച്ച് നോക്ക്, ഇവിടെ എന്ത് എവിഡൻസാണ് ഉള്ളത്? ഈ എവിഡൻസൊക്കെ കറക്റ്റാണോ?
ഒന്നും കറക്റ്റല്ല, അതൊന്നും പ്രോപ്പർ എവിഡൻസ് അല്ല, ആർക്കും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന എവിഡൻസ് മാത്രമാണത്. ഓക്കെ, നിങ്ങൾ ആ ചിന്തിച്ച് നോക്കുക, ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യുക. അല്ലെങ്കിൽ സോളിഡായിട്ടുള്ള എവിഡൻസ് കൊണ്ടുവരണം. സോളിഡ് എവിഡൻസ് എന്ന് പറയും. ഒരു ശബ്ദ സന്ദേശം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന സംഭവമാണ്. ഓക്കെ, സോളിഡ് എവിഡൻസ് അല്ല അതൊന്നും. സോളിഡ് എവിഡൻസ് വേണം. അറ്റ്ലീസ്റ്റ് ഫോട്ടോ, വീഡിയോ, ഇതൊക്കെയാണ് സോളിഡ് എവിഡൻസ് എന്ന് പറയുന്നത്. വോയിസ് ഒന്നും ഇപ്പോൾ ഒരു അതുപോലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജി ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. ഫോട്ടോയും വീഡിയോ ഒക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം പല രീതിയിൽ പല ആൾക്കാരെ വെച്ചിട്ട്. ഓക്കെ, അപ്പം ഇവിടെ രാഹുലിൻ്റെ പക്ഷം ചേരുന്നതല്ല, മറ്റുള്ള സ്ത്രീകളെ ഇതാക്കുന്നതല്ല. പക്ഷേ ഒരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം സംസാരിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് സംസാരിക്കണം. ആദ്യം ഒന്ന് അത് ആരെക്കുറിച്ചാണ് പറയണമെങ്കിൽ പറയണം. ഓക്കെ, രണ്ടാമത്തെ കേസ് തെളിവ്, കറക്റ്റായ തെളിവ് വേണം എല്ലാത്തിനും. അതില്ലാതെയാണ് വന്ന് സംസാരിക്കുന്നത്. ഒരു തെളിവുമില്ല. അവന്തിക ഒന്ന് കാണിച്ചു കൊടുത്ത് 2-3 വട്ടം അവർ ഫോൺ ചെയ്ത് എന്തോ ആണ്, അതൊന്നും തെളിവല്ല. 2 വട്ടം വോയിസ് കോൾ ചെയ്താണ് തെളിവ്. എന്ത് തെളിവാണ് ഉള്ളത്? ഒരു തെളിവുമില്ല. ഇതൊന്നും ഒരു തെളിവല്ല. കറക്റ്റ് തെളിവ് വേണം ഒരാൾക്കെതിരെ നമ്മൾ സംസാരിക്കണമെങ്കിൽ. ഇതൊക്കെ കോടതി പോയി കഴിഞ്ഞാൽ പുഷ്പം പോലെ ഒന്നുമല്ലാത്ത രീതിയിൽ ഇറങ്ങിപ്പോരാൻ പറ്റും രാഹുലിന്. ഓക്കെ, ഞാൻ അഡ്വക്കേറ്റ് ലോയറൊന്നുമല്ല, പക്ഷേ എനിക്കറിയാം കറക്റ്റായിട്ട്. 2-3 വട്ടം വോയിസ് കോൾ ചെയ്തതെന്ന് മാത്രം കാണിച്ചിട്ട് തെളിവാകുമോ? നോ, ഒന്നുമില്ല. ഓക്കെ, അവിടെ യുവ നടി രാഹുലിൻ്റെ പേര് പറയുന്നുമില്ല. പിന്നെ ഒരു വോയിസിൻ്റെ മെസ്സേജ് ആർക്കും അയച്ചൊരു ശബ്ദ സന്ദേശം ഗർഭചിത്രം നടത്തണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ ഒരിത്, അതാര് ആരെക്കുറിച്ച്, വോയിസ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അവിടെ. രാഹുലിൻ്റെ വോയിസ് പല ആൾക്കാർക്കുള്ളതാവാം, വേറെ ആൾക്കാരുണ്ടെങ്കിൽ വേറെ അതേ വോയിസ് വേറെ ആൾക്കുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. സോ കറക്റ്റായിട്ട് ഒരു എവിഡൻസ് വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ കാര്യത്തിൽ. ഓക്കെ, ഇത് ഒരു ഇതിന് സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല, but I stand for woman rights. വുമൺസിനെതിരെ റൈറ്റ്സിന് വേണ്ടി സ്റ്റാൻഡ് ചെയ്യുന്ന ആളാണ്. പക്ഷേ അവിടെ ഒരാൾ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും നമ്മൾ സംസാരിക്കുമ്പോൾ അതിൽ കറക്റ്റ് എവിഡൻസും കൊണ്ട് വരണം. ആ വിഷയം നടക്കുന്ന സമയത്ത് സംസാരിക്കണം, അല്ലാതെ കുറേ കാലം കഴിഞ്ഞിട്ടല്ല പറയേണ്ടത്. ആ ഒറ്റ കാര്യം ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഈ സിനിമാ താരങ്ങൾക്കെതിരെ അന്ന് സംസാരിച്ചപ്പോൾ പല സ്ത്രീകളും വന്ന് സംസാരിച്ചപ്പോൾ സംഭവം നടക്കുന്ന സമയത്ത് പറയാതെ കുറേ കഴിഞ്ഞിട്ട് വന്നിട്ട് മീഡിയൻ്റെ മുന്നിൽ നിന്ന് പറയുന്നതോ ആൾക്കാർ കുറേ നാളുകൾക്ക് ശേഷം പറയുന്നതോ അല്ല. ഓക്കെ, അങ്ങനത്തെ സ്ത്രീകളോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇത് പറഞ്ഞാണ് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Okay, bye.